കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസിന്റെ വമ്പൻ വിജയങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണത്തിന്റെ ഭാഗമാകില്ല. കോൺഗ്രസിന്റെ ടാസ്ക് ഫോഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായിരുന്ന അദ്ദേഹം ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പകരം ഹരിയാന, മഹാരാഷ്ട്ര പ്രചാരണങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നാണ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടു വർഷം മുമ്പ് പ്രശാന്ത് കിഷോർ ചർച്ചകളിൽ നിന്ന് പിൻവാങ്ങിയതിനു ശേഷം പാർട്ടിയുടെ പൊതുതെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുമായി ചർച്ചകൾ നടത്തി വന്നിരുന്ന രണ്ടാമത്തെ ഉന്നത തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായിരുന്നു കനുഗോലു. രണ്ടു വർഷത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഹരിയാന, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ അദ്ദേഹത്തിന്റെ ടീം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിലോ മെയ് മാസത്തിലോ നടക്കാൻ പോകുന്ന ദേശീയ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ അണിയറയിൽ നയിക്കാൻ കോൺഗ്രസിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ ഉണ്ടാകുമെന്നായിരുന്നു നേരത്തെയുള്ള വാർത്തകൾ. ലോക്സഭാ പ്രചാരണത്തിൽ അദ്ദേഹത്തിന്റെ അഭാവം ചെറിയ തിരിച്ചടിയാകുമെങ്കിലും ബി ജെ പിയിൽ നിന്നും കൂടുതൽ സംസ്ഥാനങ്ങൾ തിരിച്ചുപിടിക്കുകയെന്ന ലക്ഷ്യത്തോടെയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണകരമാകുമെന്നാണ് A I C C general secretary വ്യക്തമാക്കുന്നത്. കനുഗോലു നിലവിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ മുഖ്യ ഉപദേഷ്ടാവായും സേവനമനുഷ്ഠിക്കുന്നുണ്ട്. തെലങ്കാനയിലും അദ്ദേഹം സജീവമാണ്. അതേസമയം കഴിഞ്ഞ വർഷത്തെ മധ്യപ്രദേശ്, രാജസ്ഥാൻ തെരഞ്ഞെടുപ്പുകളിലെ പാർട്ടിയുടെ മോശം പ്രകടനം കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് മെഷീനറിക്ക് കനുഗോലുവിന്റെ പ്രാധാന്യം വ്യക്തമാക്കി കൊടുക്കുന്നതായിരുന്നു. കനുഗോലു രണ്ട് സംസ്ഥാനങ്ങളിലെ നേതാക്കളുമായി പ്രാരംഭഘട്ടത്തിൽ ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ കമൽനാഥോ അശോക് ഗെഹ്ലോട്ടോ അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല. രണ്ട് സംസ്ഥാനത്തും കോൺഗ്രസിന് കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്തു. മറുവശത്ത് കനുഗോലു പ്രചാരണമേറ്റെടുത്ത തെലങ്കാനയിൽ വമ്പൻ വിജയം നേടുകയും ചെയ്തു. മുഖ്യമന്ത്രി കയ്യിലുണ്ടെങ്കിലും ബി ജെ പി അത്ര ശക്തമല്ലാത്ത സംസ്ഥാനമാണ് ഹരിയാന. കോൺഗ്രസ് അടങ്ങിയ മഹാവികാസ് അഗാഡി സഖ്യത്തെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയ ശിവസേനയിലെ കഴിഞ്ഞ വർഷത്തെ പിളർപ്പിന് ശേഷം മഹാരാഷ്ട്രയിലെ സ്ഥിതിഗതികളും ആർക്കും അത്ര സുരക്ഷിതമല്ല. ഈ വർഷം വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്ന ആന്ധ്രാപ്രദേശിലും കനുഗോലുവിന് ചുമതല ലഭിക്കാൻ സാധ്യതയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ വേഗതയിലുള്ള പ്രവർത്തനങ്ങളാണ് സംഘടനാ തലത്തിൽ നിന്നും ഉണ്ടാകുന്നത് എന്നത് പ്രവർത്തകർക്ക് കൂടുതൽ ഊർജം പകരുന്നു.